എല്ലാവർക്കും നമസ്കാരം. മഴ തോർന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചിട്ട് ഒരു രക്ഷയില്ല. രണ്ട് ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ പോകുന്നതിന് മുമ്പ് കൂട്ടാത്തിന് എന്താണെന്ന് വെച്ച് നോക്കിയപ്പോൾ ദേ ഈ ആകെ ഉള്ളതാണ് ഈ രണ്ട് മൂന്ന് ചെറിയ ചെറിയ കപ്പയുണ്ട്. മുറ്റത്തെ കപ്പ കപ്പ മരത്തിൽ ദേ കപ്പങ്ങ ഉണ്ടായിരുന്നു. എടുത്തോണ്ട് വന്ന് ചേട്ടനോട് എടുക്കാൻ പറഞ്ഞ് എടുത്തു തന്നു. മഴയാണ്, വെള്ളമാണ് അവിടെയൊക്കെ. അപ്പം ഞാൻ വെച്ചത് രണ്ടും കൂടി കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ഒരു കൂട്ടാൻ വെക്കാന്ന് വെച്ചു. പക്ഷെ ഇത് കണ്ടിട്ട് പഴുത്താണ്. പഴുത്താണെങ്കിൽ കൂട്ടാൻ വെക്കാൻ പറ്റില്ല. നോക്കട്ടെ, മുറിച്ച് നോക്കാം നമുക്ക്. ആ കുഴപ്പമില്ല, കപ്പയുടെ കൂടെ ഇട്ട് വെക്കാം. അപ്പം കപ്പങ്ങി ആ കപ്പയും ഈ കപ്പങ്ങയും കൂടി കുറച്ച് ചെമ്മീനും കൂടി ഇട്ട് കുറച്ച് തേങ്ങ അരച്ചൊരു കൂട്ടാനുണ്ടാക്കാനാണ് എൻ്റെ പരിപാടി. അപ്പം അത് വേണമെങ്കിൽ നമുക്ക് പുട്ടിനും കൂട്ടാം. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേറെ കറികളൊക്കെ ഇരിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് സൈഡായിട്ട് എടുക്കാം. പക്ഷെ ഇത് എന്താ പറയുക, കുറച്ച് ഗ്രേവിയൊക്കെ വേണം കേട്ടോ, എന്നാലാണ് പുട്ടിൻ്റെ കൂടെ നമുക്ക് പുഴുക്ക് പോലെ ഇരിക്കും. കുറച്ച് ഗ്രേവി കൂട്ടിയിട്ട് കട്ട പോലെ ഇരിക്കുന്നൊരു. അപ്പോൾ കപ്പ നുറുക്കിയിട്ടുണ്ട്. ആ രണ്ട് ചെറിയ കപ്പ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. നുറുക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ, ദേ കുറച്ചേ ഉള്ളൂ. ഇതുപോലെ നുറുക്കി നമ്മൾ ഒലത്താനെടുക്കണത് പോലെ കപ്പ ഒലത്തി കപ്പങ്ങയും ചെത്തി. പക്ഷെ കൂട്ടുകാരെ, കപ്പങ്ങ ഇത് കണ്ടോ ചെനച്ചിട്ടുണ്ട്. ശരിക്കും പച്ചയല്ല, പക്ഷെ നേരിയ മധുരവുമുണ്ട്. സാരമില്ല. ഇപ്പം ഇന്നിപ്പോൾ മഴയായ കാരണം ഞാനൊരു പ്ലാൻ ചെയ്തു. നല്ല നെല്ല് കുത്തിയരി കഞ്ഞിയും ഇത് പുഴുക്കും വയ്ക്കാം. പിന്നെ ചെമ്മീൻ്റെ അടുപ്പത്ത് പതിവ് പോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് രണ്ടും കൂടി ഒപ്പിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ ഇത് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. തേങ്ങ, സ്വല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉള്ളി രണ്ട് മൂന്ന് കഷ്ണം, പച്ചമുളക്, വെളുത്തുള്ളി. പിന്നെ ഇത് മധുരമുള്ള കപ്പങ്ങ ആയതുകൊണ്ട് കറി മധുരിക്കാൻ സാധ്യതയുണ്ട്. അതിനൊരു പൊടിക്കൈയുണ്ട്. കുറച്ച് കുരുമുളകും കൂടി അരക്കണതിൻ്റെ കൂടെ കൂടി ചേർത്താൽ മതി. ഇത് കണ്ടോ, അധികം വേണ്ട, കുറച്ച് മതി. അപ്പം എരിവ് കിട്ടും. അങ്ങനെ ഇതെല്ലാം കൂടി അരച്ചെടുക്കുക. ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും ചെമ്മീനില്ലെങ്കിൽ ഇത് ചെമ്മീനില്ലെങ്കിൽ നമുക്ക് വയ്ക്കാം. എങ്ങനെയാണെന്നറിയോ? ചെറുപയറുണ്ടെങ്കിൽ അത് ചെറുപയർ കുതിർത്തണം കേട്ടോ. ഞാനെപ്പോഴും കുതിർത്തിയിട്ടേ വയ്ക്കും. ചെറുപയറുണ്ടെങ്കിൽ അതിട്ട് വയ്ക്കാം, ഇല്ലെങ്കിൽ പരിപ്പിട്ട് വയ്ക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ഇത് മാത്രം വേവിച്ചിട്ട് തേങ്ങ അരച്ച് വെച്ചാലും പുഴുക്ക് തന്നെയാവും. പക്ഷെ മറ്റേതൊക്കെ കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. ചെമ്മീനാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവും, അപ്പം തന്നെ റെഡിയാവും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പാകമായിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ? ഇങ്ങനെ ആയാൽ മതി. ഇനി ഇതേ കപ്പയും ഇത് രണ്ടും ഒപ്പം ഇടാൻ പോവാം കേട്ടോ. അരപ്പും റെഡിയാക്കി വെച്ചേക്കാണ്. അരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണ പോലെ അരയണ്ട, ഒരു മാതിരി അരഞ്ഞാൽ മതി, വെണ്ണ പോലെ അരയണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ അരച്ച് വെച്ചിരിക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കുരുമുളകിൻ്റെയൊക്കെ, ചേർക്കുമ്പോൾ നല്ലൊരു സ്മെ മണമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇട്ട് വേവിക്കാം നമുക്ക്. ആ സമയം കൊണ്ട് കുറച്ച് അരി എടുത്ത് കഞ്ഞി വെക്കാൻ നോക്കട്ടെ. കഞ്ഞി വെക്കാൻ ഇത് കണ്ടോ, കുത്തരി നല്ല ഇത് കഞ്ഞി വെച്ചാൽ നല്ല ഉഗ്രം കഞ്ഞിയായിരിക്കും. കുറച്ച് എടുത്തിട്ടുള്ളൂ, ഞങ്ങൾ രണ്ടുപേർക്ക് ഉച്ചക്കത്തേക്കുള്ളത്. വൈകിട്ട് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. അല്ലെങ്കിലും കുറച്ചിട്ട് വെച്ചാൽ, എത്ര കുറച്ച് വെച്ചാലും ബാക്കി വരും. അപ്പോൾ ഇത് ഞാൻ ഈ കുഞ്ഞു കുക്കറിലിട്ട് അങ്ങോട്ട് കഞ്ഞിയാക്കും. അപ്പോഴേക്കും അത് വെന്ത് വരും. അരപ്പ് ചേർത്ത് കടുകും മുളകുമൊക്കെ വറുത്തിട്ട കൂട്ടാൻ റെഡി. പറഞ്ഞ നേരം കൊണ്ടൊക്കെ റെഡിയാവും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കൂട്ടുകാരെ. അപ്പോൾ കപ്പയും കപ്പങ്ങയൊക്കെ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ അരപ്പ് ചേർക്കാൻ പോവാണ്. പിന്നെ കടുക് വറുത്തിട്ട് പണി തീർന്നു കേട്ടോ. അരിയാണെങ്കിൽ കഞ്ഞി വെന്തോണ്ടിരിക്കുന്ന എൻ്റെ കുക്കറിൽ കപ്പയും ഇത് നമുക്ക് നന്നായിട്ട് വെന്തു. ഇതേ അരപ്പ് ചേർക്കാൻ പോകുന്നു. കറി ഇപ്പം തന്നെ റെഡി. നമ്മുടെ പുഴുക്ക് റെഡി. ഇങ്ങനെയാണ് പുഴുക്ക്, കണ്ടോ? കാണാൻ പറ്റുന്നില്ല? ഇതാണ് പുഴുക്ക്. ഇനി ഇതൊന്ന് തിളച്ച് തീ കുറച്ച് വെച്ചേക്കാം. പതുക്കെ തിളന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തീരെടുത്തും കടുക് വറുത്തിടും. പരിപാടി തീർന്നു. കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തീ കെടുത്താൻ പോവാണ്. കടുക് വറുക്കണം ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, മുളക്, കടുക്. പരിപാടി തീർന്നു. ഇപ്പം തന്നെ പണി തീരും. കടുക് പൊട്ടി തീരാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണക്കമുളകും ഈ കറിവേപ്പിലയും ഇടാം. ഈ എപ്പോഴെപ്പോഴും കാണിച്ച് നിങ്ങൾ ഒരുപാട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഏറ്റവും ചുരുക്കിയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതിലാണേ. ഓക്കെ, പരിപാടി കഴിഞ്ഞു.
അപ്പോൾ കപ്പപ്പുഴുക്ക് റെഡി. കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് കപ്പപ്പുഴുക്ക്. പിന്നെ കഞ്ഞി വെന്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് തുറന്നു പോകുമ്പോൾ വെന്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി കപ്പയും കഞ്ഞിയും കൂടി നമുക്ക് കഴിക്കാം.